محمد وعلى آل سيدنا ومولانا محمد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. ഏറ്റവും സ്നേഹവും ബഹുമാനവും ആദരവും നിറഞ്ഞ മുഅ്മിനീങ്ങളെ, നാം ഇപ്പോൾ ഇവിടെ ഈ സ്വലാത്ത് മജ്‌ലിസ് കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് അല്പം ഇൽമ പറഞ്ഞു തരിക എന്നുള്ളതാണ്. നാം പലപ്പോഴും ഇപ്പോൾ പല ആളുകളുമായി സ്നേഹബന്ധം സ്ഥാപിക്കുന്നവരാണ് നാമൊക്കെയും. അങ്ങനെ ബന്ധം സ്ഥാപിക്കുമ്പോൾ സ്വന്തം കുടുംബത്തെ നാം മറന്നു പോകുന്ന വിധത്തിലുള്ള ഒരു സ്നേഹബന്ധമായി പോകുന്നുണ്ട് ഇപ്പോൾ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ കുടുംബബന്ധം സ്ഥാപിക്കൽ വളരെ കുറവായി കൊണ്ടിരിക്കുന്ന കാലമാണ്. കുടുംബബന്ധം ചേർക്കലാണ് അവന്റെ ഏറ്റവും വിജയത്തിന്റെ നിദാനമായിട്ടുള്ളത്, കുടുംബബന്ധം ചേർക്കുക എന്നുള്ളതാണ്. കുടുംബത്തോടുള്ള സ്നേഹവും ബഹുമാനവും ആദരവും കാണിക്കേണ്ടതുണ്ട്. ഇപ്പോൾ കുടുംബബന്ധം ചേർക്കുക എന്നുള്ളത് ഫോണിലൂട്ടായെങ്കിലും അത് ഫോണിലൂടെ വിളിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അങ്ങനെ നമ്മളൊരു ഗ്രൂപ്പൊക്കെ ഉണ്ടാവില്ല, കുടുംബത്തിലുള്ള ഒരു ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാകും, അതിലൂടെയായിട്ടെങ്കിലും ഇന്ന ആളുകളെ പേരുമൊക്കെ പറഞ്ഞുകൊണ്ട് എങ്ങനെയുണ്ട്, സ്നേഹത്തിലുണ്ടോ അതൊക്കെ പറയാം, അതൊക്കെ അതിൽ പെട്ടതാണ്. അപ്പൊ അങ്ങനെ ഈ കാലഘട്ടത്തിൽ അങ്ങനെയെങ്കിലും ചെയ്യാത്ത എത്രയോ ആളുകൾ ഉണ്ട് എന്നുള്ളതാണ്. കുടുംബബന്ധത്തോടുള്ള സ്നേഹം കാണിക്കാതെ മറ്റുള്ളവരോട് വലിയ ബഹുമാനവും വലിയ സംഘടന നേതാവും വലിയ മഹത്വമായി കൊണ്ട് നടക്കുന്ന ചില ആളുകളൊക്കെ ഉണ്ടാകാം. അതല്ല വേണ്ടത്. കുടുംബത്തിലോടാണ് ആദ്യമായി ബാപ്പയും ഉമ്മയും ഭാര്യയും അവരൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കുടുംബാണല്ലോ, ഫാമിലി. ആ ഫാമിലിയുമായി എപ്പോഴും സ്നേഹത്തിലും ബഹുമാനത്തിലും ഉണ്ടാവണം. അതെപ്പോഴും പോയിക്കൊള്ളണം എന്നില്ല. ഫോണിലൂടെയായ ആയിരുന്നാലും ഫോൺ വിളിച്ചിട്ടോ അല്ലെങ്കിൽ അവരുടേതായ ഫാമിലി ഗ്രൂപ്പ് ഉണ്ടാകും, അതിലൂടെയുമായി ഇട്ടുകൊണ്ടോ സലാം പറഞ്ഞുകൊണ്ടോ എങ്ങനെയുണ്ട്, സ്നേഹത്തിലുണ്ടോ എന്നൊക്കെ പേരൊക്കെ പറയുമ്പോൾ സന്തോഷം അവർക്കും ഇവർക്കൊക്കെ ഉണ്ടാകും. അങ്ങനെയെങ്കിലും ഇപ്പോൾ ഉണ്ടാവണം. അതുമില്ലാത്തവരുണ്ട് ഇപ്പോൾ.
കാരണം ഒരു മനുഷ്യന്റെ ദുആക്ക് ഇജാബത്ത് എന്ന് പറഞ്ഞാൽ എത്ര വലിയ ആളുകളായിരുന്നാലും ശരി, എത്ര വലിയ ശൈഖന്മാർ വന്നിട്ടായിരുന്നാലും അവർ കുടുംബത്തോട് സ്നേഹം കാണിക്കാത്തവരാണെങ്കിൽ, ബാപ്പയും ഉമ്മയെയും അല്ലെങ്കിൽ ജ്യേഷ്ഠന്മാരോടൊക്കെ സ്നേഹം പ്രകടിപ്പിക്കാത്ത ആളുകളാണെങ്കിൽ പിന്നെ എത്ര വലിയ ശൈഖ് വന്നിട്ട് ദുആ ചെയ്തിട്ടും കാര്യമില്ല, തങ്ങന്മാർ വന്നിട്ടും കാര്യമില്ല, ഉസ്താദുമാർ വന്നിട്ടും കാര്യമില്ല, ദുആക്ക് ഇജാബത്ത് ഉണ്ടാകൂല. ദുആക്ക് ഇജാബത്ത് ഉണ്ടാകണമെങ്കിൽ കുടുംബബന്ധം സ്ഥാപിച്ചേ പറ്റുള്ളൂ. അത് കഴിച്ചിട്ടാവണം മറ്റുള്ള എല്ലാ കാര്യങ്ങളും. ഇപ്പോൾ സ്വന്തം ഭാര്യമാരെ തന്നെ നോക്കാത്ത ആളുകളുണ്ട്. ഭാര്യയും മക്കളെ നോക്കാത്ത സംഘടനയിലും മറ്റും മറ്റുള്ള പ്രവർത്തനമാര് ജോറായി പോകുന്നവരുണ്ടാകും. വീട്ടിലൊക്കെ ഒന്നും ഉണ്ടാവൂല, നോക്കുകയില്ല. അങ്ങനെ നോക്കിയിട്ട് കാര്യമില്ല, അതുകൊണ്ട് കാര്യമാകൂല. നമ്മളെ സ്വന്തം മക്കളും കുടുംബവും ഭാര്യയും അതുപോലെ തന്നെ ജ്യേഷ്ഠന്മാരും പെങ്ങന്മാരും തുടങ്ങിയ ഇളയമ്മ മൂത്താപ്പ വല്യപ്പ വല്യമ്മ തുടങ്ങിയ അങ്ങനെയുള്ള ഫാമിലികളൊക്കെയും നാം എപ്പോഴും അതിനുള്ളൊരു സൗഹാർദ്ദത്തിൽ എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കണം. ഞാൻ പറഞ്ഞു വന്നത്, എത്ര വല്ല ലൈലത്തുൽ ഖദർ വന്നാലും ബറാത്ത് വന്നാലും നാം ഒരു കുടുംബത്തോടുള്ള ഒരു സ്നേഹബന്ധം സ്ഥാപിച്ചിട്ടില്ല എങ്കിൽ, സിലത്തുറഹമില്ല എന്ന് കണ്ടാൽ എത്ര വലിയ ലൈലത്തുൽ ഖദറായാലും വിരോധമില്ല. എത്ര വലിയ പ്രധാനപ്പെട്ട രാവുകൾ വന്നാലും ആ രാവുകളിലെ ദുആക്ക് ഇജാബത്ത് കിട്ടൂല. കാരണം എന്തുകൊണ്ടാണ്? ഇജാബത്ത് കിട്ടുന്നത് സിലത്തുർ റഹ്മിലൂടെയാണോ? ആ സിലത്തുർ റഹ്മാകുന്ന കുടുംബബന്ധമില്ലാത്ത നമ്മൾ എത്ര ദുആ ചെയ്തിട്ടും കാര്യമുണ്ടാകൂല. കാരണം അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും പഠിപ്പിച്ചിട്ടുള്ളത്. നമ്മൾ എത്ര എന്തെല്ലാം ദുആ ക്കുന്നുണ്ട്, അള്ളാഹുവിനോട് എല്ലാ കാര്യം ചോദിക്കുന്നുണ്ട്, പക്ഷെ എന്തുകൊണ്ട് അത് നമുക്ക് സ്ഥാപിച്ച് കിട്ടുന്നില്ല? പറയുന്ന കാര്യങ്ങൾ മാസം തോറും ചോദിക്കുന്നുണ്ട്, പക്ഷേ കഴിയുന്നില്ല, കിട്ടുന്നില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ നിദാനം എന്താണ്? കുടുംബത്തിലുള്ള ബന്ധങ്ങൾ സ്ഥാപിക്കാത്തതിന്റെ പേരിലാകാം. അപ്പൊ കുടുംബത്തിനോടുള്ള സ്നേഹവും എപ്പോഴും ഉണ്ടാകണം. കുടുംബത്തിൽ ഇപ്പോൾ ചിലപ്പോൾ അങ്ങോട്ട് വാക്കത്ത് വാക്ക് തർക്കലോ സ്വത്തുകളൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ അടിയും കൂടിയൊക്കെ ഉണ്ടാകുന്ന ചില വീടുകളൊക്കെ ഉണ്ട്. ബാപ്പയും ഉമ്മയും ഇന്ന ആൾക്കാണ് ഇന്ന സ്വത്ത്, ഇന്നൊക്കെ ഇന്നതാണ് എന്നൊക്കെ പറയുമ്പോ അവൻ പറഞ്ഞു തന്നെ കിട്ടിയില്ലെങ്കിൽ അവിടെ പ്രശ്നങ്ങൾ നടക്കുന്ന സ്ഥലങ്ങൾ ഉണ്ടാകും. ലോകത്തിൽ അവരൊക്കെ എന്താ നടക്കുന്നുണ്ട് അള്ളാഹു ആലം. നമുക്ക് പിന്നെ സ്ഥലം കാര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് ആ ഭാഗം ചിന്തിക്കേണ്ടതില്ല. ഉള്ളവർക്ക് പറയാം, അതിന്റെ പേരിലും പ്രശ്നങ്ങൾ ഉണ്ടാകും. എന്നിട്ട് ഉമ്മയും ബാപ്പയൊക്കെ ചീത്ത പറഞ്ഞുകൊണ്ട് നടക്കുന്ന മക്കളും ഉണ്ടാകും. ഏ ഇതെന്റെ ബാപ്പയല്ല, ബാപ്പ എനിക്ക് തന്നിട്ടില്ല, മറ്റവർക്ക് എന്ത് കൊടുത്തെന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആളുകളുണ്ടാകും.
അതൊന്നും നമ്മൾക്ക് അള്ളാഹു താല നിശ്ചയിച്ച് എന്താണോ അത് നമുക്ക് കിട്ടും. ബാപ്പ ഉമ്മക്ക് കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയത് അവര് നമുക്ക് തരുന്നത് സന്തോഷത്തോടെ സ്വീകരിക്കാന്നല്ലാതെ എനക്കതെന്ത് തരാത്തത്, മറ്റോനിക്ക് എന്ത് കൊടുത്ത്, ജ്യേഷ്ഠനിക്കത്, മറ്റോ അനിയനിക്കിത്, എനക്കതന്നെ വേണം എന്നൊന്നും അവിടെ ഭക്ഷണമാക്കാൻ പാടില്ല. നമ്മൾ സ്വന്തം നയിച്ചിട്ടുണ്ടാക്കിയതല്ലല്ലോ. നമ്മുടെ ബാപ്പമാർ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് അവിടെ കഷ്ടങ്ങളൊന്നും ഇപ്പത്തെ ഒരൊറ്റ കുട്ടികൾക്കും ഇല്ല. പഴയ കാലത്ത് അധ്വാനിക്കുന്ന പറമ്പിലേക്ക് തോട്ടപ്പണിയും കണ്ടപ്പണിയും അതുപോലുള്ള എല്ലാ കൃഷിപണിയിലേക്ക് പോകുന്ന എത്രയോ കിലോമീറ്റർ അകലെ, രണ്ടോ മൂന്നോ നാലോ കിലോമീറ്റർ അകലെ നടന്നു കൊണ്ടുപോകുന്ന അത്രയും പ്രശ്നങ്ങൾ ഇപ്പോൾ ഒരൊറ്റ ആളുകൾക്കും ഇപ്പോൾ ഇല്ല. ഇപ്പോൾ ആർക്കാണ് പ്രശ്നങ്ങളുള്ളത്? ആർക്കാണിപ്പോൾ? എല്ലാവർക്കും ഇവിടുന്ന് ഒരു കിലോമീറ്റർ നടക്കാൻ പറ്റുന്നില്ലല്ലോ. ഇപ്പോൾ ആരെ മനസ്സ് നടക്കണമെങ്കിൽ പ്രയാസമാണ്, വണ്ടി വേണം. എന്നാൽ നമ്മുടെ ബാപ്പമാരൊക്കെയോ അവരെത്രയോ കിലോമീറ്റർ നടന്നിട്ടാണ് അധ്വാനിച്ചിട്ടുണ്ടായത്. അങ്ങനെ അധ്വാനിച്ചുണ്ടാക്കിയത് കൊണ്ടുള്ള പറമ്പുകളാണ് അതൊക്കെയും. അധ്വാനിച്ചുണ്ടാക്കിയ വീടാണ് അവർ. അവർ നല്ല അധ്വാനത്തിലൂടെ ഉണ്ടാക്കി കഷ്ടപ്പെട്ട വീടുകളും പറമ്പുകളും സ്ഥലങ്ങളുമാണ്. ആ സ്ഥലം ബാപ്പ വീതിച്ചു തരുമ്പോൾ ബഹുമാനത്തോടെ സ്നേഹത്തോടെ സ്വീകരിക്കുന്നല്ലാതെ അതിന്റെ പേരിൽ അവിടെ കലാപം സൃഷ്ടിച്ചുകൂടാ, ഒരു പ്രശ്നമുണ്ടാക്കിക്കൂടാ. അള്ളാഹു അത്തരത്തിൽ നമ്മളെ അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാവട്ടെ. ഇതൊക്കെ ഉള്ളവർ മനസ്സിലാക്കാൻ വേണ്ടിയാണ്. മാതാപിതാക്കളെ ചീത്ത ഒരിക്കലും ഒരാളും പറയരുത്. അവരെന്ത് ചീത്ത ഇങ്ങോട്ട് പറഞ്ഞാൽ അങ്ങോട്ടേക്ക് ക്ഷമയോടെ നിൽക്കുന്നല്ലാതെ, ചില ഉമ്മയും ബാപ്പയൊക്കെ ഉണ്ടാകും മക്കളെ അങ്ങേറ്റത്തെ ചീത്ത പറയുന്നവർ. അത് ചീത്ത പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കാതെ നമ്മളെ നന്മക്ക് വേണ്ടി തന്നെയാ പറയുന്നത് എന്ന് മനസ്സിലാക്കാം, എന്നല്ലാതെ നമ്മളങ്ങോട്ടൊന്നും പറയണ്ട. അള്ളാഹു എന്ന് നിങ്ങളോട് പറയാനുള്ളത്, എൻ്റെ പ്രിയപ്പെട്ട ഒരു സുഹൃത്ത് നമ്മളെല്ലാമാണ് ബഷീർ കടത്തൂർ ആത്തൂറിലുള്ള കുന്തൂറുള്ള ബഷീറിന്റെ ഉമ്മ സുഖമില്ലാതെ ഇപ്പോൾ ഹോസ്പിറ്റൽ മംഗലാപുരം ഹോസ്പിറ്റലിലേക്ക് പോയിട്ടുണ്ട്. അവർക്ക് വേണ്ടി ദ്വാരക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് രോഗികളായ ആളുകളൊക്കെ ഉണ്ട്. അവർക്കെല്ലാം ദ്വാരക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ മജ്ലിസ് അവൻ സ്വീകരിക്കുമാറാവട്ടെ. ഒരുപാട് രോഗികൾക്ക് വേണ്ടിയും മറ്റവർക്ക് വേണ്ടിയൊക്കെ ദ്വാരക്കണം ഉസ്താദൊക്കെ പറഞ്ഞു. ഞാനിങ്ങനെ ഇടക്കിടക്ക് വരുന്നുണ്ട്, എപ്പോഴും വരാൻ പറ്റിയില്ല എന്നെങ്കിലും ഇടക്കിടക്കൊക്കെ വരും ഇൻഷാ അള്ളാ. അത് നിങ്ങൾ എന്താ ഇന്നലെ വന്നില്ല ഞാൻ വന്നൊന്നും ചോദിക്കണ്ട, ഞാൻ ഇടക്കിടക്ക് ഇങ്ങനെ വരും. അള്ളാഹു താല സമയം ഉണ്ടാകുമ്പോൾ പറയാനും ദിക്റ് ചെല്ലാനും സലാത്ത് ചെല്ലാനും ഉത്ബോധം നടത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാം ഇപ്പോൾ എന്തെല്ലാം യൂട്യൂബിലൂടെ കാണാൻ കഴിയുന്ന സമയമാണ്.
ആലിമീങ്ങൾ തന്നെ പരസ്പരം ചീത്ത പറഞ്ഞുകൊണ്ട് നടക്കുന്ന എത്രയോ ആളുകൾ ഇന്നും ഉണ്ട്. ആ ഞാൻ പറയുന്നില്ല, ഒരുപാട് യൂട്യൂബിലൂടെ ഞാൻ ഇട്ടിട്ടുണ്ട്. കുരുവ ടൂറിസം എന്ന് പറയുന്ന ആ കൗമ് ഒരിക്കലും അത് നമ്മൾ പെട്ടുപോകണ്ട. അതെന്റെ വായിൽ തന്നെ വന്നു പോവുകയാണ്. ആ കുരുവ ടൂറിസത്തിൽ പെട്ടുപോയാൽ, നൗഷാദിന്റെയും കുഞ്ഞിമാമദിന്റെയും അൻവറിന്റെ കൂടെ പെട്ടുപോയാൽ അവർക്ക് ഈമാനോട് കൂടെ മരിക്കാൻ കഴിയില്ല. അവരെന്തൊക്കെയോ കിതാബിലൊക്കെ പറയും, തെളിയൊക്കെ പറയും, അതൊന്നും നോക്കണ്ട. അവർക്ക് ഈമാനുള്ളവരാണെങ്കിൽ, അള്ളാഹു റസൂലിനെ ഭയപ്പെടുന്ന വ്യക്തികളാണെങ്കിൽ അവരെ എപ്പോഴും അവരിങ്ങനെ സ്റ്റേജ് കെട്ടിട്ട് ചീത്ത പറയുന്നല്ലാതെ ഒരാളെ കൊണ്ടും ആദർശ സുന്നി ആദർശം എന്ന് പറഞ്ഞിട്ട് ഒരു ദിക്റോ സലാത്തോ നന്മകളോ പറയുന്നതായി ഞാൻ എൻ്റെ ഈ യൂട്യൂബിലൂടെ ഇപ്പൊ നോക്കുമ്പോൾ കാണുന്നേയില്ല. എടുത്തു നോക്കുമ്പോൾ മുഴുവൻ മൂന്നാളുകൾക്ക് മേട്ടർ ഉണ്ടാട്. മറ്റുള്ള എല്ലാ ആലിമീങ്ങളെയും ചീത്ത പറയുന്നല്ലാതെ അതിൻ്റെ അപ്പുറം ഒന്നുമില്ല. എന്നിട്ട് വലിയ മശായിഖിന്റെ ആളെന്നവർ പറയുന്നത് ഒരിക്കലും അതിൽ പെട്ടുപോകരുത്. അത് മശായിഖല്ല, അത് ശൈഖിന്റെ കൂടാരമല്ല. മടവൂർ സീമ അതിൽ ഒരിക്കലും പെടൂല, അവരിലേക്ക് മഹാന്റെ പൊരുത്തം കിട്ടൂല. അതുകൊണ്ട് അതിൽ പെട്ടുപോകുന്നവർ അത് നോക്കിയതാണ് ശരിയെന്ന് മനസ്സിലാക്കുന്നവരോട് ഞാൻ പറയുന്നു, നമ്മൾ ആ സമസ്തയുടെ ഒരു ആലിമീങ്ങളും അത് അംഗീകരിക്കുന്നേയില്ല, അംഗീകരിക്കാൻ ഒരു വകുപ്പുമില്ല. അതുകൊണ്ട് അതിൽ പെട്ടുപോകാതെ നിങ്ങൾ ധാരാളം ദിക്കുകളും സലാത്തുകളും ചെല്ലണം. അതിൽ പെട്ടുകൊണ്ട് ചെല്ലണ്ട മക്കളെ. ഓ എന്റെ മുമ്പിൽ പെട്ടുപോയുണ്ടെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ തലപ്പാ ഗമീസ് കാണുമ്പോൾ ഹൈറാണെന്ന് തോന്നിപ്പോകും. ഒരിക്കലുമല്ല. അവിടെയെല്ലാം യൂട്യൂബ് എടുത്ത് നോക്കിയാലും എത്ര താലിമീങ്ങളാണ് ചീത്ത പറയുന്നത്, കാണുന്നത്, കേൾക്കുന്നത്, അറിയുന്നത്. ഇപ്പോഴും നിങ്ങൾ നോക്കിയാലും കാണാൻ കഴിയും. അല്ലാഹു അവരുടെ ശർറുകളിൽ നിന്ന്, അവരെ മുസീബത്തുകളിൽ നിന്ന് ഞങ്ങളെയും എന്നെയും എൻ്റെ കുടുംബക്കാരെയും എൻ്റെ ഫാമിലികളെയും കാക്കണമല്ലാ. അങ്ങനെ ഓരോരുത്തരും ധാരണ മതി. അപ്പൊ ആ ഷർറിൽ നിന്ന് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കും. ഒരിക്കലും പെട്ടുപോകണ്ട. ആ അവർ കിതാബല്ല പറയുന്നത്. അങ്ങനെ ഇപ്പൊ ഇബ്ലീസും മറ്റവരൊക്കെ വലിയ പണ്ഡിതന്മാരായിട്ടില്ലേ? മലക്കളൊക്കെ ഉസ്താദായിരുന്നില്ലേ? എന്താ പറ്റിയത്? അതുപോലെയാണ് ഇവന്റെ ഒക്കെ. അള്ളാഹു ഷർറിൽ നിന്ന് നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഹിദായത്തിന്റെ വെളിച്ചം അവർക്ക് കൊടുത്തുകൊണ്ട് അവർക്ക് അള്ളാഹു തആല സുന്നത്ത് ജമാഅത്തിലേക്ക് വരാൻ അള്ളാഹുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് കുറച്ച് ദിക്റും സലാത്തും ചൊല്ലിക്കൊണ്ട് ആയിരുന്നു പിരിയണം. അള്ളാഹു നമ്മളെ സ്വീകരിക്കുമാറാവട്ടെ. ജദീദു ഈമാനക്കും വനവ്വിറു ഖുലൂബക്കും ബിഖൗലി ലാ ഇലാഹ ഇല്ലല്ലാഹ്, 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 ലാ ഇലാഹ ഇല്ലല്ലാഹ്. അസ്തഗ്ഫിറുല്ലാഹൽ അളീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അളീം. اللهم صل على سيدنا محمد الفاتح لما خلق والخاتم لما سبق ناصر لك بالحق والهادي إلى صراطك المستقيم وعلى آله وصحابه حق قدره ومقداره العظيم. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. الصلاة والسلام عليك يا رسول الله. الصلاة والسلام عليك يا حبيب الله. الصلاة والسلام عليك يا رسول الله. الصلاة والسلام عليك يا حبيب الله.
അല്ലാഹു നമ്മുടെ മജ്‌ലിസ് നീ സ്വീകരിക്കണം അല്ലാഹ്. പഠിച്ചവനെ ഒരുപാട് ആളുകൾ ദുആ വേണ്ടി പറഞ്ഞവരുണ്ട് അല്ലാഹ്. എല്ലാവരുടെയും പ്രയാസങ്ങളും വിഷമവും നീ തീർത്തു കൊടുക്കണം അല്ലാഹ്. പ്രത്യേകിച്ചിട്ട് നമ്മളെ സുഹൃത്ത് ബസീർ അള്ളാഹുവിടെ ഉമ്മ മംഗലാപുരം ഹോസ്പിറ്റലാണ്, അള്ളാഹു ശിഫയാക്കി കൊടുക്കണം അല്ലാഹ്. കുന്തുള്ള ബഷീർ അള്ളാഹുവെ നമ്മളോട് എപ്പോഴും അഭേദ്യമായ ബന്ധമുള്ള ആളുകളാണ്, എപ്പോഴും സ്നേഹം വെക്കുന്ന ആളുകളാണ്. അള്ളാഹുടെ ഉമ്മക്ക് സുഖമില്ലെന്ന് പറഞ്ഞു, അല്ലാ നീ ശിഫയാക്കി കൊടുക്കണം അല്ലാ. അള്ളാഹുവെ നീ എല്ലാം ശിഫയാക്കുന്നവനാണല്ലാ. അള്ളാഹു നീ ആഫിയത്തുള്ള ദീർഘായുസ് ഇട്ട് കൊടുക്കണം അല്ലാ. മരണം ജീവിതം ഖൈറാണെങ്കിൽ നീ ആഫിയത്തുള്ള ദീർഘായുസ് ഇട്ട് കൊടുക്കണം അല്ലാ. അല്ലാ നിന്റെ വക്കിലേക്കാണ് അള്ളാഹുവേ നല്ല റാഹത്തുള്ള സന്തോഷത്തിലാക്കണം അല്ലാ. ഒരാളും ബുദ്ധിമുട്ടിക്കുന്ന പ്രയാസപ്പെടുത്തുന്ന ഒരു മരണവും ഞങ്ങൾക്കാർക്കും നീ തരല്ല റഹ്മാനെ, ഞങ്ങൾക്കാർക്കും നീ തരല്ല റഹ്മാനെ. പഠിച്ചവനെ ലോകത്തുള്ള സർവ്വ ആലിമീങ്ങൾക്കും സുന്നത്ത് ജമാഅത്തിന്റെ മുഴുവൻ ആലിമീങ്ങൾക്കും നീ ദീർഘായുസ് കൊടുക്കണം അല്ലാ. പ്രത്യേകിച്ച് സമസ്തയിലുള്ള മുഴുവൻ ആലിമീങ്ങൾക്കും നൂറാം വാർഷിക സമ്മേളനം ഇപ്പോൾ അടുത്ത് വരികയാണ്. അള്ളാഹു നമ്മുടെ ആലിമീങ്ങൾക്ക് ദീർഘായുസ് കൊടുക്കണം അല്ലാ. ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ റഈസുൽ ഉലമ മഹാനായ ബദ്റുസ്സാദാത്ത് മുഹീസുന്ന തുടങ്ങിയ എത്ര ആലിമീങ്ങളാണ്. അതുപോലെ സയ്യിദുൽ ഉലമ മഹാനായ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ തുടങ്ങിയ എല്ലാ ആലിമീങ്ങൾക്കും അല്ലാ നീ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണം അല്ലാ. രോഗങ്ങളെ തന്നെ നീ പരീക്ഷിക്കല്ല റഹ്മാനെ, രോഗങ്ങളെ നീ തരല്ല അല്ലാ. മാരകമാകുന്ന രോഗം തന്നെ നീ ഞങ്ങളെ പരീക്ഷിക്കല്ല അല്ലാ. പഠിച്ചവനെ ക്യാൻസർ പോലോത്ത രോഗം നീ തരല്ല റഹ്മാനെ. നമ്മുടെ ശരീരത്തിൽ ആണ്ടുപൂണ്ട് കിടക്കുന്ന എന്തെല്ലാം രോഗങ്ങളുണ്ടോ ഞങ്ങൾക്കറിയില്ല അല്ലാ. നീ ശിഫിയാക്കി തരണം റഹ്മാനെ, നീ ശിഫിയാക്കി തരണം അല്ലാ. നമ്മുടെ ശരീരത്തെ കീറി മുറിക്കുന്ന ഒരു രോഗവും ഒരാൾക്കും നീ തരല്ല അല്ലാ. പഠിച്ചവനെ ഒന്ന് മരിച്ചുപോയ നമ്മുടെ മാതാവ് അല്ലാ, അവിടെ എല്ലാവിടെയും നമ്മുടെ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്നവർക്ക് ആഫിയത്ത് ഇട്ട് കൊടുക്കണം അല്ലാ. മരിച്ചോടെ ഖബർ സന്തോഷത്തിലാക്കണം അല്ലാ. പ്രത്യേകിച്ച് ഇത് ഇന്ന് എൻ്റെ അളിയൻ ഹനീഫ് ഉസ്താദിന്റെ ആണ്ടിന്റെ ദിവസമാണല്ലാ. പ്രിയപ്പെട്ട നമ്മളെ ഹനീഫ് ഉസ്താദിന്റെ അളിയനാട്, ഭാര്യയുടെ ആങ്ങളെയാട്. അല്ലാ സ്വർഗത്തിൽ സന്തോഷം നൽകണം അല്ലാ. ജീവിതത്തിൽ വന്നുപോയ എല്ലാ എല്ലാ തെറ്റ് കുറ്റങ്ങളും മായ്ച്ചു കൊടുക്കണം അല്ലാ. ഹനീഫ് ഉസ്താദ് ഞങ്ങളെല്ലാവരും നിന്റെ ജന്നാത്തിൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടണം റഹ്മാനെ. പഠിച്ചവൻ നീ അവിടെ ഒരുമിച്ച് കൂട്ടണം അല്ലാ, നീ അവിടെ ഒരുമിച്ച് കൂട്ടണം റഹ്മാനെ. പഠിച്ചവനെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടണം അല്ലാ. പഠിച്ചവ നമ്മൾ മരിച്ചു പോയ ഖബർ സന്തോഷത്തിലാക്കണം അല്ലാ. ഈമാൻ സലാമത്തിലാക്കി തരണം അല്ലാ. ആക്കിബത്ത് നന്നാക്കി തരണം അല്ലാ. ഉസുൽ ഖാത്തിമ നന്നാക്കി തരണം അല്ലാ. ഉസുൽ ഖാത്തിമ നന്നാക്കി തരണം റഹ്മാനെ. എല്ലാ ഷർറുകളിൽ നിന്നും എല്ലാ മുസീബത്തുകളിൽ നിന്നും എല്ലാ കുരുട്ടൂറിസ ശൈത്താൻ ഷർറുകളിൽ നിന്നും ഞങ്ങളെ കാക്കണം അല്ലാ. കുരുവട്ടൂരിസ് എന്ന് പറയുന്ന കള്ള ശൈഖന്മാരിൽ നിന്ന് എല്ലാ മുഅ്മിനീങ്ങളെയും രക്ഷപ്പെടുത്തണം അല്ലാ. അതിൽപ്പെട്ടുപോയി ആ മുനാഫിക്കിങ്ങൾ പറയുന്നതനുസരിച്ച് ആ സ്റ്റേജിൽ സദസ്സിലിരുന്ന് കൊടുക്കുന്ന പച്ചസാലിട്ട് പ്രായമുള്ള ഉസ്താദുമാർ, അല്ലാ അവർക്ക് ബുദ്ധിയില്ലേ അല്ലാ, ബുദ്ധി ഇട്ട് കൊടുക്കുക റഹ്മാനെ. അവർക്ക് ബുദ്ധിയില്ലെങ്കിൽ ബുദ്ധി ഇട്ട് കൊടുക്കുക അല്ലാ. അലിമികൾ ചീത്ത പറയുന്ന സദസ്സിൽ പോയിരിക്കണം എന്നുള്ള ബുദ്ധി അവർക്കില്ലെങ്കിൽ ആ സദസ്സിലിരിക്കുന്നവർക്ക് നീ ബുദ്ധി കൊടുക്കല്ല. എല്ലാവർക്കും ഹിദായത്തിന്റെ വെളിച്ചം കൊടുക്കുക അല്ലാ. അവരെല്ലാവരും സുന്നത്ത് ജമാഅത്തിലേക്ക് ആക്കണം അല്ലാ. ഒരു പണ്ഡിതനെ അങ്ങേയറ്റത്തെ ചീത്ത പറഞ്ഞ് നടക്കുന്ന ആ കൗമിന്റെ വഅദ് കേൾക്കാൻ, അത് കേൾക്കാൻ വേണ്ടി ഈ സ്റ്റേജിൽ ഇരുന്ന് കൊടുക്കുന്ന പ്രായമുള്ള ആളുകൾ അല്ലാ, അവർക്ക് ഹിദായത്തിന്റെ വെളിച്ചം കൊടുക്കുക അല്ലാ. സത്യം മനസ്സിലാക്കി കൊടുക്കുക അല്ലാ. അസത്യം നീ മനസ്സിലാക്കി കൊടുക്കുക അല്ലാ. സത്യത്തിൽ ഉറച്ചു നിൽക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണം അല്ലാ. പ്രത്യേകിച്ച് നമ്മളെ ആലിമീങ്ങൾക്ക് ദീർഘായുസ് ഇട്ട് കൊടുക്കണം അല്ലാ. പഠിച്ചവൻ എൻ്റെ ഉമ്മക്ക് പ്രായമായ അല്ലാ, എൻ്റെ ഉമ്മക്ക് ആഫിയത്തുള്ള ദീർഘായുസ് ഇട്ട് തരണം അല്ലാ. എൻ്റെ സഹോദരി ബാപ്പൊക്കെ ഖബറിലാണ്. വീട്ടിൽ കാണുന്ന ഒരുപാട് ആളുകളുണ്ടൊക്കെ കുടുംബക്കാര് ഖബറിലുണ്ടാകും അല്ലാ. ഇവിടൊക്കെ ഖബർ സന്തോഷത്തിലാക്കണം അല്ലാ. പഠിച്ചവരെ ഖബർ വിശാലമാക്കണം അല്ലാ. പഠിച്ചവരെ ഞങ്ങളെല്ലാവരും നിന്റെ ജന്നാത്തിൽ ഫിർദൗസ് ഒരുമിച്ച് കൂട്ടണം റഹ്മാനെ. ഇതിൽ കാണുന്ന ഒരുപാട് മുഅ്മിനീകൾ ഉണ്ടാകും അല്ലാ. അവർക്കൊക്കെ നീ സലാമത്ത് നൽകണം അല്ലാ. എല്ലാവരുടെ ഉദ്ദേശങ്ങളെ ഹാസിലാക്കി കൊടുക്കണം അല്ലാ. എല്ലാവർക്കും നീ ഖൈറും ബർക്കത്തും നൽകണം അല്ലാ. നല്ലതിനു വേണ്ടി സഹായിക്കുന്ന, സഹകരിക്കുന്ന, നല്ലത് കേൾക്കുന്നവർക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണം അല്ലാ. ഉസുൽ ഖാത്തിമ എന്നാക്കി തരണം അല്ലാ. പഠിച്ചവനെ ഞങ്ങൾക്കെല്ലാവർക്കും എടുക്കുന്ന ജോലി നീ ഖൈറും ബർക്കത്തും നൽകണം അല്ലാ. പഠിച്ചവനെ നമ്മളെ മക്കളെ സാലിഹീങ്ങളാക്കണം അല്ലാ. നമ്മളെ മക്കളെ സാലിഹീങ്ങളാക്കണം അല്ലാ. നമ്മളെ മക്കളെ സാലിഹീങ്ങളാക്കണം റഹ്മാനെ. നമ്മൾ മരിച്ചാൽ നമുക്ക് വേണ്ടി ഒരു യാസീൻ ഓതുന്ന ഫാത്തിഹ ഓതുന്ന മക്കളാക്കണം അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ബിഫളി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. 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 ഒരുപാട് ദുആ വേണ്ടി പറയുന്നുണ്ട് പഠിച്ചവനെ, ഒരുപാട് ആൾ ദുആ വേണ്ടി പറഞ്ഞുകൊണ്ട് കമന്റ് ഇടുന്നുണ്ട്. അല്ലാ, നീ അവിടെ എല്ലാ രോഗം ശിഫിയാക്കണം അല്ലാ, എല്ലാവരും മാരകമാകുന്ന രോഗത്തെ തൊട്ട് കാക്കണം അല്ലാ, ഞങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവർക്കും നല്ല ലായിക്കായ ജോലി നൽകണം അല്ലാ, ജോലി ഇല്ലാത്ത നീ ജോലി കൊടുക്കണം അല്ലാ, പ്രായമെത്തിയ പെൺകുട്ടികളും ആൺകുട്ടികളും ഉണ്ടവർക്കൊക്കെ ഇണകളെ നൽകണം അല്ലാ, സാലിഹ്യങ്ങളായ ഇണകളെ നൽകി അനുഗ്രഹിക്കണം അല്ലാ, ഈ ദുആക്ക് ഇജാബത്ത് നൽകണം അല്ലാ. ആമീൻ റഹ്മതിക യാ അർഹമർ റഹീമീൻ. ഫളിലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. ദുആ വസിയത്തോട് നിർത്തുകയാണ്. ഇടക്കിടക്ക് വരും, സമയം കിട്ടുമ്പോൾ വരുമ്പോഴൊക്കെ പറയും, നിങ്ങൾ കേൾക്കാൻ വേണ്ടി ശ്രമിക്കണം. അള്ളാഹു എല്ലാം സ്വീകരിക്കട്ടെ. നിങ്ങളിതെല്ലാവർക്കും സഹരി എന്താണ് എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുമ്പോഴാണ് ഒരുപാട് ആളുകൾ ഇത് കേൾക്കാൻ വേണ്ടി വരിക. അപ്പോഴാണ് നമുക്ക് ഒരുപാട് ഇൽമുകളും ഈ മജ്‌ലിസ് ഉഷാറാക്കി കൊണ്ടുപോകാൻ കഴിയണം എന്ന് പറഞ്ഞാൽ ദിക്ർ ഒക്കെ നടത്തി സലാത്ത് ചൊല്ലി അസ്മാഉൽ ഹുസ്ന ആളുമ സലാത്തൊക്കെ ചൊല്ലി നല്ലൊരു മജ്‌ലിസാക്കി ഇത് മാറ്റണം. അള്ളാഹു അതിനുള്ള തൗഫീഖും ഹിദായത്തും ഹിമ്മത്തും ഖുവ്വത്തും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ദുആ വസിയത്തോടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.